ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് നേരുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ കൃപയും സമാധാനവും എല്ലാം ഇന്നേ ദിവസം നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂട്ടായ്മയുടെ ശക്തി അതെപ്പോഴും നമ്മളൊക്കെ തിരിച്ചറിയുന്നതാണ്. ഒരാൾ നിൽക്കുന്നതല്ല, ഒന്നിച്ചു ചേർന്ന് നിൽക്കുമ്പോൾ ഒരു ശക്തിയുണ്ട്. ഇപ്പോൾ വടംവലിയൊക്കെ വരണമെങ്കിൽ ഒരാൾ വലിക്കുമ്പോൾ ഒരു ശക്തിയില്ല, പക്ഷെ കൂട്ടായ്മയിൽ വലിക്കുമ്പോൾ, കളിക്കുമ്പോൾ ഒരു കൂട്ടായ്മയിൽ കളിക്കുമ്പോൾ അതൊരു എനർജി. എല്ലാവരും ഒരേ മനസ്സോടു കൂടിയായിരുന്നു എന്തിനേയും ജീവിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. നമുക്ക് വ്യക്തിപരമായ പ്രാർത്ഥനയുണ്ട്, പക്ഷെ കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനയുണ്ട്. ഒന്ന് ചേർന്ന് ഒരേ മനസ്സോടു കൂടിയുള്ള പ്രാർത്ഥന, അത് വളരെയധികം ഫലം ചൂടുമെന്ന കർത്താവ് പറയുക. അത് ഒരിക്കലും തള്ളിക്കളയില്ല എന്ന് കർത്താവ് പറയുക. കർത്താവിൻ്റെ വചനം ഇപ്രകാരമാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാമത്തെ അധ്യായം 20-ാം തിരുവചനം. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നിടത്ത്, ആ കൂട്ടായ്മയിൽ അവർ മധ്യത്തിൽ കർത്താവ് ഉണ്ടായിരിക്കുന്ന ഒരു ഗ്യാരണ്ടിയെ തരിക. അങ്ങനെയാണ് പ്രിയ സഹോദര സഹോദരി, ഒന്ന് മറ്റുള്ളവരൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരേ ഹൃദയത്തോട് ഒന്ന് പ്രാർത്ഥിച്ച്, നിന്റെ മധ്യ ഈശോ ഉണ്ടായിരിക്കുന്ന പറയുക, നിങ്ങളുടെ കൂട്ടായ്മയിൽ ഈശോ ഉണ്ടായിരിക്കുക എന്ന് പറയുക. ഒന്ന് ഒന്നിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് പലവിധ നിയോഗങ്ങൾക്ക് വേണ്ടി, നിന്റെ കാര്യത്തിന്, നിന്റെ സമൂഹത്തിന് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് നിന്റെ കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്റെ നാമത്തിൽ ഈ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മയുടെ ശക്തിയിൽ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, കൂട്ടായ്മയെ ബലപ്പെടുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നേ ദിവസം എല്ലാ തരത്തിലുള്ള ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഈ വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനെല്ലാം നീ പ്രത്യേകമായിട്ട് സംരക്ഷണം നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.